ഹലോ, നമസ്കാരം. ഇന്ന് യൂറോപ്പിലെ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ ഹോട്ടൽ, അതിനെക്കുറിച്ച് ഒരു റെസ്റ്റോറന്റാണ്, അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇന്ന് ബ്രാറ്റിസ്ലാവിലുള്ള പാർക്കിൽ ഞാൻ ബോംബെയിൽ ബോംബെ എക്സ്പ്രസ് എന്നാണ് ഈ റെസ്റ്റോറൻറ്റിന്റെ പേര്. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ചകളാണിതെല്ലാം. അവർ നാൺ ഉണ്ടാക്കുകയാണ്, ഗാർലിക് നാണ്, ബട്ടർ നാണ്, അങ്ങനത്തെ നാണുകൾ. നോർമൽ ആയിട്ടുള്ള ഇന്ത്യൻ ഫുഡ്സ് മാത്രമാണ് അവിടെ ഉള്ളത്. ചിക്കൻ സ്വാഗാലുണ്ട്, ബട്ടർ ചിക്കൻ, റൈസ്. നമുക്ക് റൈസ് നമുക്ക് നമ്മുടേതായ റൈസ് കിട്ടുന്ന ഒരു സ്ഥലമാണത്. ഇന്ത്യൻ ഫുഡാണ്, നല്ല ഫുഡാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയുള്ള ഫുഡാണ്. വേറെയുള്ള കാര്യങ്ങൾ ലസ്സി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്, ജ്യൂസ് ഐറ്റംസ് അതെല്ലാം ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡാണ്. പക്ഷേ നല്ല തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യം തിരക്കുണ്ടാവാറുണ്ട് അവിടെ. കാരണം ഈ യൂറോപ്യൻസ് പല ആളുകൾക്കും നമ്മുടെ ഈ ഫുഡൊക്കെ അത്യാവശ്യം ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കും ഉണ്ടാവാറുണ്ട്. വെറൈറ്റി വെറൈറ്റി ഫുഡ്സ് ഇവിടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ യൂറോപ്പിൽ വരുന്ന ആൾക്കാർ ഇന്ത്യൻ ഫുഡ് എവിടെയെന്ന് അന്വേഷിച്ച് പോകണ്ട, ഈ ഒരു ബോംബെ എക്സ്പ്രസ് കണ്ടു കഴിഞ്ഞാൽ അവിടെ ഇന്ത്യൻ ഫുഡ് കിട്ടും. ഓക്കെ.